ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേൽറ്റെയിൽ സീബ്രേനെ കുറിച്ചിട്ടുള്ളതാണ്. ഇതുപോലുള്ള ബ്രീഡിംഗ് ടിപ്സുകളും മറ്റുള്ള കാര്യങ്ങളും അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഇപ്പോൾ ഈ കാണുന്നത് വെൽറ്റെയിൽ സീബ്രയെ നമ്മൾ കേജിൻ്റെ അകത്തിട്ടിരിക്കുന്നതാണ്. മെയിൽ ഫീമെയിൽ, അഞ്ച് ഫീമെയിലും പത്ത് മെയിലും ആണ് ഈ കേജിലിട്ടിരിക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും എഗ്ഗ് ഇട്ട് തുടങ്ങും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡിങ്ങിന് ഇടുന്നതിന് മുമ്പായിട്ട് മെയിലിനെ ഫീമെയിലിനെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയിട്ടാണ് വളർത്തേണ്ടത്. നല്ലവണ്ണം ലൈഫ് ഫീഡുകൾ കൊടുക്കുക. കൊതുകിൻ്റെ കൂത്താടിയോ മൊയിനയോ ആറ്റിമയോ അങ്ങനെയുള്ള ലൈഫ് ഫീഡുകൾ പരമാവധി ഫിഷുകൾക്ക് നൽകുക. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും എഗ്ഗ് താഴോട്ട് വീഴുന്നതാണ് ആ കാണുന്നത്. എഗ്ഗാണ് ആ താഴെ കിടക്കുന്നത്. ആ കിടക്കുന്ന എഗ്ഗുകൾ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ഇതേപോലെ ഗ്ലാസ്സിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക്. കുഞ്ഞുങ്ങൾ ഗ്ലാസ്സിൽ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നതായിട്ട് കാണാം. ഇത് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സമയത്ത് നമ്മൾ ഇൻഫസൂറിയ കുറച്ച് ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കും. ഇൻഫസൂറിയ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇൻഫസൂറിയാണ് ഫീഡായിട്ട് കൊടുക്കുന്നത്. ഈ സമയത്ത് നമ്മൾ കുറേശ്ശെ ഇൻഫസൂറിയ ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കുന്നതാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് ഇൻഫസൂറിയ കൾച്ചർ. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ കൾച്ചർ ചെയ്യണത് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് പപ്പായയുടെ ഇലയാണ്. പപ്പായയുടെ ഇല ഉണക്കയില വെള്ളത്തിലിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇൻഫസൂറിയ കൾച്ചർ റെഡിയാവും. നമ്മളിത് ഈ വെള്ളം ഇൻഫസൂറിയ എടുത്തിട്ടാണ് സീബ്രയുടെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി കിടക്കുമ്പോൾ കൊടുക്കുന്നത്. ഇത് കൊടുത്താൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെ ഒരുപാട് സേവ് ചെയ്തെടുക്കാൻ പറ്റും. ഇൻഫസൂറിയ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആർട്ടിമിയ ഫീഡ് ചെയ്യുന്നത്. ഒരു ഒരാഴ്ചയൊക്കെ ഇൻഫസൂറിയ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ആർട്ടീമിയ പിന്നീട് സീ ഫീഡിങ്ങായിട്ട് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് പപ്പായയുടെ ഇലയാണ്, അതായത് കപ്പങ്ങയുടെ ഉണക്ക ഇലയാണ്. പല രീതിയിൽ ചെയ്യാം ഇൻഫസൂറിയ. പപ്പായയുടെ ഇലയിൽ നല്ല റിസൾട്ടാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇൻഫസൂറിയ കിടന്ന് ഓടി മറയണത്.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നാല് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണ്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാം, ഗ്ലാസ്സിൽ നേരത്തെ ഒട്ടിപ്പിടിച്ചിരുന്ന സാധനങ്ങൾ ഫ്രീ സിമ്മായിട്ട് നടക്കുന്നതായിട്ട് കാണാം. ഇത് ഒരു നാല് അഞ്ച് ദിവസം കഴിയുമ്പോൾ ഉള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു മാസം കഴിഞ്ഞ സീബ്രയുടെ കുഞ്ഞുങ്ങളാണ്. ഒരു മാസം ആയിട്ടില്ല എൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതൊക്കെ വേറെ ബാച്ചുകളാണ് കേട്ടോ. അതാണ് ഈ എണ്ണം കുറവ്. ഇപ്പോൾ ഈ ബാച്ചൊക്കെ എണ്ണം കുറവാണ് കിട്ടിയത്. ഇപ്പം നേരത്തെ കാണിച്ച വീഡിയോസിൽ ഒരുപാട് കിടപ്പുണ്ട്. ഇത് വേറെ ബാച്ചാണ്. ഇതാണ് ഒരു മാസത്തിൻ്റെ അടുത്തുള്ള സീബ്രയുടെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് സീബ്രയുടെ ബ്രീഡിങ് പർപ്പസ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള വലിയ ടാങ്കുകളിലേക്ക് മാറ്റുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.